ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് ഞങ്ങളുടെ പുതിയൊരു വീഡിയോ കേട്ടോ. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളുള്ള ദിവസത്തെ ഒരു രാവിലെയാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല മഴയാണ് പുറത്ത്. 6 മണിയൊക്കെ ആകുമ്പോൾ മഴ കഴിച്ചിട്ടോ. 6 മണിയാകുമ്പോൾ തന്നെ 6 മണി മുതൽ കുട്ടികൾ സ്കൂളിൽ പോകണ വരെ ഭയങ്കര തിരക്കാണ്. രാവിലെ ഓരോരുത്തർക്ക് ചോറ് കൊണ്ടുപോകണവർക്ക് ചോറ് കൊണ്ടുപോകണം. പിന്നെ കുട്ടികളുടെ തിരക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ഒരു ഇതാട്ടോ. അപ്പോൾ അതാ റാസി ചോറ് കൊണ്ടുപോകണ ആളാണ്. അപ്പോൾ അവനിക്ക് ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും. അപ്പോൾ ഗ്രീൻ പീസ് കറിക്കുള്ളത് ഗ്രീൻ പീസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് റെഡിയാക്കണം. അപ്പോൾ റാസിയുടെ ചോറാണത്. റാസിക്ക് മാത്രമേ ചോറ് കൊണ്ടുവരണുള്ളൂ. പിന്നെ റാഫിക്ക പിന്നെ ചോറ് കഴിക്കാൻ വരും. അപ്പോൾ ഇവിടുന്ന് ചോറ് കൊടുക്കും. അവൻ ചോറ് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ ചായയുടെ വെള്ളം വെച്ചു. ചായ കഴിഞ്ഞ ഗ്യാസ് അടുപ്പും ഒരു ഒഴിവൊന്നുമില്ല. ഇതിങ്ങനെ ചപ്പാത്തി അത് പറഞ്ഞിട്ട് രാവിലെ അങ്ങനെ ഭയങ്കര തിരക്ക് തന്നെയാണ്. ചപ്പാത്തിക്ക് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അതിപ്പോൾ ഇച്ചുവാന് മദ്രസയിൽ പോകാനായി. അവനിക്ക് 7 മണിക്കാണ് മദ്രസ. അപ്പോൾ മദ്രസയിൽ പോകുമ്പോഴത്തേനും അവനിക്കൊരു ഗ്ലാസ് ഹോർലിക്സ് കലക്കിക്കും. അപ്പോൾ അത് മാത്രം കുടിച്ചിട്ടാട്ടോ അവൻ പോവുക, വേറെ ഒന്നും കഴിക്കൊന്നുമില്ല. പിന്നെ വന്നിട്ടാ തിന്നുള്ളൂ. അപ്പോൾ അവനെ പറഞ്ഞയച്ച് ഞാൻ ചപ്പാത്തിക്കൊക്കെ പരത്താൻ നിന്നു. മൂസി ചൂടും ഞാൻ പരത്തി കൊടുക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഗ്രീൻ പീസ് കറി ആക്കാനും പോകണം. കുറച്ച് പരത്തി വെച്ചിട്ട് പിന്നെ അവൾ ചുട്ട് പിന്നെ അവൾക്കും ക്ലാസ്സിക്ക് പോകുമ്പോഴത്തേനുള്ള കൂട്ടാനൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള പണി അവൾ നോക്കും. നമ്മൾ കുറച്ചധികം ആൾക്കാരുള്ള കാരണം കുറച്ചധികം സാധനങ്ങൾ ഉണ്ടാക്കണം. ചപ്പാത്തി അവിടെ അവളുടെ ചൂടുണ്ട്. അപ്പോൾ ഞാനത് ഗ്രീൻ പീസ് കുക്കറിൽ വെന്തു. നമ്മൾ വെറുതെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയിട്ടോ ഗ്രീൻ പീസ് കറി വെക്കുക. നിങ്ങളവിടെയൊക്കെ എങ്ങനെ വെക്കുക? എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് ആ റെസിപ്പിയൊക്കെ പരീക്ഷിച്ച് നോക്കാമല്ലോ. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് ഞങ്ങളത് ഉള്ളി വാട്ടി തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ചതച്ച് അങ്ങനെയൊക്കെ. തേങ്ങ ഒന്നും അരക്കില്ല കേട്ടോ ഞങ്ങൾ ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ. തേങ്ങ അരച്ച ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ബാക്കിയെല്ലാം തേങ്ങ അരച്ചിട്ട് തന്നെ കറി വെക്കും. പക്ഷേ ഗ്രീൻ പീസ് ചെറുപയറൊന്നും നമ്മൾ തേങ്ങ അരക്കലില്ല. അങ്ങനെ വെച്ചിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം. ഗ്രീൻ പീസ് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ കടലനോട് ഇവിടെ ആണുങ്ങളാണ്, ആണുങ്ങൾക്ക് താല്പര്യമാണ്, ബാക്കിയുള്ളവർക്കൊന്നും കടലൊന്നും താല്പര്യമല്ല. നമുക്ക് ഗ്രീൻ പീസ് ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കും അതെ. നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഉച്ചക്കൊക്കെ ചോറൊക്കെ ആക്കാമല്ലോ. അപ്പം അതിനനുസരിച്ചിട്ട് തന്നെ ഞങ്ങൾ ഗ്രീൻ പീസ് കറി വെക്കും. അത് ചോറിൻ്റെ കൂടെയും ഗ്രീൻ പീസ് കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ കഴിക്കും കേട്ടോ. നിങ്ങൾ എല്ലാവരും അങ്ങനെ കഴിക്കുമെന്ന് അറിയില്ല. ഞങ്ങളിവിടെ ഞാനും മൂസിയൊക്കെ ചോറിൻ്റെ കൂടെ ഗ്രീൻ പീസ് കൂട്ടി കഴിക്കും. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട, അതുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ചോറിറങ്ങും.
ഇതൊക്കെ സ്പീഡ് കൂട്ടിയിടാം.
ഗ്രീൻ പീസ് കറിയൊക്കെ ആയി. എന്നിട്ട് ഗ്രീൻ പീസ് കറി ഇതൊക്കെ ആയപ്പോൾ റാഫിയ 8 മണിക്ക് പണി, 8:15 പണിക്ക് പോകും. പിന്നെ റാഫിയ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേന് ചായ കുടിക്കും. അപ്പോഴത്തേന് വേഗമൊക്കെ ആക്കണം. അപ്പോൾ റാഫിയക്ക് ചായ കൊടുക്കും. റാഫിക്കാണ് നേരത്തെ കാലത്ത് ഇവിടെ ചായ കുടിക്കുന്ന റാഫിക്കാണ്. പിന്നെ ഞാൻ റിസുവിനെ കൊണ്ടുവരാൻ പോകും. 8:30 അവൻ വരും, അവനെ കൊണ്ടുവരാൻ പോകും. പിന്നെ അതാ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനുള്ളതൊക്കെ ആക്കി വെക്കണം. രണ്ടാൾക്കും പഴമാണ് കൊടുത്തയക്കണം കേട്ടോ. ബേക്കറി ഒന്നും അങ്ങനെ കൊടുത്തയക്കലില്ല. നമ്മൾ പഴം ഇങ്ങനെ നെയ്യിലൊക്കെ വാട്ടിയിട്ടാണ് അവർക്ക് കൊടുത്തയക്കൽ. ഇന്ന് റിസുവിന് സ്കൂളിലേക്ക് ചോറ് വേണം പറഞ്ഞു. കുറേ ദിവസമായിട്ട് അവൻ പറയണു ഉമ്മച്ചിക്ക് ചോറ് വേണം ചോറ് വേണം. അപ്പം അങ്ങനെ ചോറ് സ്കൂളിൽ നിന്ന് കഴിക്കലാണ് അവൻ. ഇപ്പോൾ കൊണ്ടുപോകണ ദിവസമൊക്കെ ഇപ്പോൾ മഴയുടെ ലീവും ഇതൊക്കെ ഓരോ ലീവ് തന്നെ കാരണം കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അവൻ ചോറ് കൊണ്ടുപോകാണ് കേട്ടോ. ചോറും അവനക്ക് സോയാബീൻ പൊരിച്ചത് മതി, വേറെ ഒന്നും വേണ്ട അവനക്ക്. മീനോ മുട്ട അങ്ങനെ താല്പര്യം. ഈ സോയാബീൻ പൊരിച്ചത് അല്ലെങ്കിൽ അല്ലെ റോസ്റ്റ് അങ്ങനെയൊക്കെ മതി അവർക്ക്. അപ്പോൾ ഇവരൊക്കെ കുളിയും കഴിഞ്ഞ് ചായ കുടിയും കഴിഞ്ഞിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അവർക്ക് രണ്ടാൾക്കും പഴം ഉപ്പേരിയൊന്നും അവർ കൊണ്ടുപോകലില്ല. അവർ ഈ പഴമൊന്നും ഇപ്പോൾ സ്കൂളിൽ തന്നെ ഉണ്ടല്ലോ, ഉപ്പേരിയും എല്ലാം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അവരങ്ങനെ കൊണ്ടുപോകും. ഇതാ അടുത്തത് റാസിക്ക് ചോറ്. നമ്മളിങ്ങനെ പൊതിഞ്ഞിട്ട് അവനക്ക് ചോറും ഗ്രീൻ പീസ് കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അത് കുറച്ച് റോസ്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ പച്ചക്കറി കൂട്ടാനും. അപ്പോൾ പിന്നെ കൂട്ടാൻ്റെയും പണി കഴിയും. ചോറ് ഇനി നമ്മൾ വെക്കണം കേട്ടോ വേറെ. ഇത് അവർക്കുള്ളത് മാത്രം രാവിലെ കുറച്ച് വെക്കണതാണ്.
ഞാൻ സ്കൂളിൽ പോവാൻ നിൽക്കാണ്.
അപ്പോൾ അവർ ചോറാക്കിയതാ.
കുട്ടിയൊക്കെ പറയുന്നത് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട് ഞങ്ങളോട്. അവരെ വണ്ടി വരാനായി. ഇപ്പോൾ അവരെ വണ്ടി വരും, അവർ പോയി. അപ്പത്തിന് എൻ്റെ മൂസയുടെ രാവിലത്തെ ഒരു തിരക്ക് കഴിഞ്ഞു. അതാ വണ്ടി വന്നു. വണ്ടി വന്ന് അവർ ഇനി 3:30-ക്കാണ് സ്കൂൾ വിടുക. 3:30-ക്ക് സ്കൂൾ വിട്ടാൽ 4 മണിയാവും ഇങ്ങോട്ട്. ഇവിടുത്തെ ട്രിപ്പ് ആകുമ്പോഴത്തേന് 4 മണിയാവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ വീഡിയോ ഒക്കെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.